ഹായ്, ഞാൻ jishu. നമ്മുടെ ഗുരുവായൂർ ഏകാദശിക്ക് ബാക്കി വന്നിട്ടുള്ള കാച്ചിലും നല്ലൊരു കാന്താരിയും നാളികേരമൊക്കെ ഇട്ടുള്ള ഒരു നല്ല കട്ടച്ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് ഉച്ചയ്ക്കുള്ള ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാച്ചിൽ എന്ത് ചെയ്തു വെച്ചാൽ, കാച്ചിലിൽ vitamin A, C, antioxidants, asthma രോഗികൾക്ക് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ കാച്ചിൽ കട്ട് ചെയ്യുമ്പം നല്ല ഈസിയാണ്, നല്ല സോഫ്റ്റാണ്. ഇത്രയും സോഫ്റ്റായിട്ടുള്ളൊരു കിഴങ്ങ് ഞാൻ കണ്ടിട്ടില്ല. ഒരു സ്ട്രെയിനും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മളുടെ ഉള്ളി, ചെറുള്ളി നമുക്ക് തോല് കളയുമ്പം ബുദ്ധിമുട്ടുണ്ടാവണേന് അതിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ കുറച്ച് ഇരട്ടിച്ചൊന്ന് നന്നായിട്ട് തിരുമ്മിയ നമ്മളുടെ തോലൊക്കെ അന്ന് മാറിയിട്ട് പെട്ടെന്ന് നമുക്ക് ചെറുള്ളി നന്നാക്കി എടുക്കാൻ കഴിയും. പിന്നെ നമ്മൾ ചെറുള്ളി ഒരു 10-15 ചെറുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കാന്താരി വീട്ടിൽ നിന്ന് തന്നെ പറിച്ചിട്ടുള്ള കാന്താരിയാണ്. പിന്നെ നമ്മളുടെ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ നമ്മുടെ ഇരുമ്പ് ചട്ടിയില്ലേ, മെരുക്കിയെടുത്തിട്ടുള്ള ഇരുമ്പ് ചട്ടിയാണിത്. ഈ ഇരുമ്പ് ചട്ടിയിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളുടെ കാന്താരി ഇട്ടു കേട്ടോ. എന്നിട്ട് ചെറുള്ളി ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാന്താരി ഇട്ടാൽ മതി. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇടുക. കറിവേപ്പില അത്ര ഇവിടെ ഇല്ല. നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് നമ്മുടെ കീടനാശിനികൾ അധികം അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് കറിവേപ്പില മേടിക്കാറില്ല. വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില എടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി. പിന്നെ അതിലേക്ക് നമ്മൾ നമ്മളുടെ കുരുമുളക് പൊടിയല്ല, നമ്മുടെ മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് കുറച്ച് ഉപ്പ് ഇടുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കുക. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ, ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരണം. നമ്മുടെ മുളക് പൊടി ഒന്ന് നന്നായിട്ട് എണ്ണയിൽ കടന്ന് ഒന്ന് വഴറ്റി വരണം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചൊയയുണ്ട്, ആ ചൊയ ഒരു കുത്തണ ചൊയയുണ്ട്, ഒരു കുത്തണ സ്വാദുണ്ട്. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. പിന്നെ നാളികേരം ഒരു മുക്കാൽ മുറി നാളികേരം എടുത്തിട്ടുണ്ട്. അത് നമ്മളുടെ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അവിടെ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി നന്നായിട്ട് ഒന്ന് വറുത്ത് ഒന്ന് പാകമാക്കി എടുക്കുക കേട്ടോ. കുറച്ച് നേരം വറുത്താൽ മതി, അല്ലാണ്ട് വറുക്കൊന്നും വേണ്ട. നമ്മൾ വറുത്തരക്കണേന് അരക്കണ പോലെയൊന്നും വരയ്ക്കണ്ട. എല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്ന് വാടി വന്നാൽ മതി. നമ്മുടെ കാച്ചിൽ നമ്മൾ ചെറുതായിട്ട് മുറിച്ചിട്ട് അതിൽ വെള്ളവും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമ്മൾ പുഴുങ്ങാൻ വെച്ചതാണ്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, ഞാനത് ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ ഇത് ഈ വെള്ളം നന്നായിട്ട് വറ്റിക്കുന്നുണ്ട്, കാരണം ഈ വെള്ളത്തിനൊന്നും കേടില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് വഴറ്റി വെള്ളം ഇങ്ങനെ കുറുക്കിയെടുക്കാമെന്നാണ് വിചാരിക്കണേ. പിന്നെ നമ്മളുടെ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് നമ്മുടെ ചമ്മന്തിക്ക് വേണ്ട സാമഗ്രികളൊക്കെ. പിന്നെ ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ എണ്ണയൊന്നും ഒഴിക്കണില്ല, കാരണം നമ്മൾ വഴറ്റിയ സമയത്ത് അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടാണ് വഴറ്റിയിട്ടുള്ളത്.
ഇനി അത് നന്നായിട്ടൊന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ട് ഇട്ടിട്ട് ചതച്ചെടുക്കുക. ഇനിയിപ്പം കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണ് വിചാരിച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച്, തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അരയണില്ലെങ്കിൽ ആദ്യം ഒന്ന് ചതയ്ക്കുക. ചതച്ചിട്ട് നമ്മൾ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അല്ലാണ്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. പിന്നെ നന്നായിട്ട് ഇങ്ങോട്ട് അരയണ്ട, ഒരു മീഡിയം സൈസിൽ അരഞ്ഞാൽ മതി ചമ്മന്തിക്ക്. അപ്പോൾ ഇത് നമ്മുടെ മിക്സിയുടെ ജാറ് നമ്മുടെ മിക്സിയുടെ മുകളിലേക്ക് വെച്ചിട്ട് ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ആദ്യത്തെ ക്രഷിലുള്ള അനുഭവമാട്ടോ, അത് രണ്ടാമത്തെ ക്രഷിൽ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും കാച്ചിലും നല്ല കോമ്പിനേഷനാണ്. ഉച്ചയ്ക്ക് കാച്ചിലാണ്. കാച്ചിൽ vitamin A, C, anti oxidants ഒക്കെ ഉണ്ട്. ആസ്മ രോഗി, ക്യാൻസർ രോഗികൾക്കൊക്കെ നല്ലതാണ്. ചമ്മന്തിയും കാച്ചിലും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നമ്മുടെ തേങ്ങയിലുണ്ടല്ലോ നല്ല ഗുഡ് കൊളസ്ട്രോൾ ഉണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടുകൊണ്ട് കറിവേപ്പിലയിൽ വിറ്റാമിൻ എ. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡാണ് ഇത്. നമുക്ക് ഉച്ചയ്ക്കും രാവിലെയൊക്കെ കഴിക്കാം. പിന്നെ ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാച്ചിൽ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നല്ല ഒരു വിഭവമാണ് കാച്ചിൽ. അപ്പോൾ ഈ കാച്ചിലും ചമ്മന്തിയും ഒരു നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ്റുപാത്രത്തേക്ക് ഇതാണ് ഇടുന്നത്. അപ്പോൾ എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോറ്റുപാത്രത്തിൽ കാച്ചിലും നമ്മുടെ ചമ്മന്തിയും കൂടി ഇടുമ്പോൾ ഇട്ടിട്ടത് സ്കൂളിലെത്തി നമ്മൾ ഉച്ചയ്ക്ക് തുറക്കുമ്പോൾ എന്താവും അവസ്ഥ അറിയോ? എല്ലാം കൂടി മിക്സായി ഒരു നല്ല പരുവത്തിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് കഴിക്കാൻ നല്ല എളുപ്പമാണ്. നമ്മളൊരു ഉപ്പേരി രൂപത്തിലൊന്നും ഇതാക്കണ്ട, ഇങ്ങനെ കൊണ്ടുപോയാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ല വിഭവമാണ്. പിന്നെ തടി കുറയ്ക്കുന്നവർക്കൊക്കെ വളരെ ഉത്തമമാണ്. പുതിയൊരു വീഡിയോയിൽ വരുന്നവരേക്കും ബൈ ബൈ.